അനധികൃത ക്വാറികൾക്ക് തടയിടാൻ ഒരുങ്ങി ചെർപ്പുളശ്ശേരി നഗരസഭ. നഗരസഭാ പരിധിയിൽ പുതിയ ക്വാറികൾക്ക് അനുമതി നൽകുകയില്ലെന്നും നിലവിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്വാറികൾ കണ്ടെത്തി പ്രവർത്തനം നിർത്തിവെക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും കൗൺസിൽ ഐക്യകണ്ഠേന തീരുമാനമെടുത്തു.
ചെർപ്പുളശ്ശേരി നഗരസഭ 31-ാം വാർഡിൽ പുതിയ കരിങ്കൽ ക്വാറി ഖനനം ആരംഭിക്കുന്നതിനുള്ള അനുമതിക്കായി സമർപ്പിക്കപ്പെട്ട അപേക്ഷയിന്മേലാണ് ക്വാറി വിഷയം കൗൺസിലിൽ ചർച്ചയായത്. പുതിയ ക്വാറി വരുന്നതിനെ എല്ലാ കൗൺസിലർമാരും എതിർത്തു. നിലവിൽ പ്രവർത്തിക്കുന്ന ക്വാറികൾ മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം തന്നെ വലിയതാണെന്നും ഇനിയൊരു ക്വാറി കൂടി പ്രദേശത്ത് പ്രവർത്തനമാരംഭിച്ചാൽ ഉണ്ടായേക്കാവുന്ന ആഘാതം വലുതാകുമെന്നും കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി. തുടർന്ന് നഗരസഭാ പരിധിയിൽ പുതിയ ക്വാറികൾക്ക് അനുമതി നൽകേണ്ടതില്ലെന്ന് കൗൺസിൽ ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. കൂടാതെ നിലവിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്വാറികൾ കണ്ടെത്തി പ്രവർത്തനം നിർത്തിവെപ്പിക്കുന്നതിനുള്ള നടപടികൾ നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വീകരിക്കാനും കൗൺസിൽ തീരുമാനമെടുത്തു.
എല്ലാ വിഭാഗം ആളുകളും നമ്മുടെ കൗൺസിൽ തന്നെ അത്തരം ഒരു സ്ഥാപനത്തിന് അനുമതി നൽകേണ്ടതില്ല എന്ന രീതിയിലാണ് ഇവിടെ ചർച്ച ഉന്നയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 31-ാം വാർഡിൽ നിന്ന് കുറെ ആളുകൾ ഒരു മാസ് പെറ്റീഷൻ വലിയ ബാധ്യതയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ലൈസൻസ് നമ്മൾ ഒഴിവാകുക, അതിനപ്പുറം ഇതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും ഒക്കെ തന്നെ ഇത്തരത്തിൽ ഒരു പ്രദേശത്തിന്റെ ആവാസ വ്യവസ്ഥയെ തടസ്സപ്പെടുന്ന രീതിയിൽ ഇത്തരത്തിൽ പെർമിഷൻ നൽകുന്ന വ്യവസ്ഥക്കെതിരെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് ഭരണസമിതിയുടെ ആശങ്ക അറിയിക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്രധാന കാരണം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ആദ്യം കൊടുക്കും, പിന്നെ എൻവയോൺമെന്റ് കൊടുക്കും, പിന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതും കൊണ്ട് കോടതിയിലാ ചെന്നാൽ കോടതി പാസ്സാക്കി കൊടുക്കുന്ന അവസ്ഥ. അപ്പോൾ ഇതിനെ തടഞ്ഞാൽ മാത്രം പോരാ, ഇത്തരത്തിൽ ഉള്ള കൊടുത്ത ഏജൻസികൾക്കും ഇത് പുനഃപരിശോധിക്കണമെന്നും അത് നമ്മൾ തീരുമാനമെടുത്തിട്ടുള്ളത് നമ്മൾ പരാതി കൊടുക്കണം. എന്തായാലും ഈ കൗൺസിൽ ഐക്യകണ്ഠേന ഈ സമർപ്പിച്ച പുതിയ ക്വാറിക്ക് അനുമതി നൽകുന്നുണ്ടോ ഇല്ല എന്ന് തീരുമാനിക്കുന്നതോടൊപ്പം തന്നെ അനധികൃതമായി ലൈസൻസ് കോറിക്ക് തടസ്സമുള്ളൂ, മറ്റേ തടസ്സമില്ലാതെ ആവശ്യമുണ്ട്. അനധികൃതമായി നമ്മുടെ നഗരസഭയിൽ പ്രവർത്തിക്കുന്ന ക്വാറികൾക്കെതിരെ നഗരസഭയുടെ ചട്ടം അനുവദിക്കുന്ന എല്ലാ പഴുതുകളും ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മളല്ലായിരിക്കാം. ഇവിടെ വാഹനമുണ്ട്, വില്ലേജ് ഓഫീസർക്ക് വാഹനം ഉണ്ടാവില്ല, നമുക്ക് വാഹനമുണ്ട്, മറ്റൊരു സംവിധാനം. ഇത് നമ്മളെ നിയമങ്ങൾ ഒതുങ്ങുന്നുണ്ട്. അതൊരു തർക്കമാണ്. ആക്ഷേപമുണ്ട്. ഇവരെന്നെ ഉന്നയിക്കുന്ന ആക്ഷേപത്ത് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നുണ്ടവരൊക്കെ, അപ്പൊ അതിനൊക്കെ നമ്മൾ പിന്തുണ കൊടുക്കുന്നു എന്ന ആക്ഷേപം മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടാവാത്ത രീതിയിലുള്ള ഇടപെടലുകൾ കൂടി ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.